ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം റാസിൽ മീഡിയയിലേക്ക് സ്വാഗതം. ഒരു ലിറ്റർ പെട്രോളിന് എണ്ണ കമ്പനികൾ നേടുന്ന ലാഭം എത്ര? കണക്കുകൾ ഇങ്ങനെ. ഡീസൽ വിൽപ്പന നഷ്ടത്തിൽ. ഒരു ലിറ്റർ petrol വിൽക്കുമ്പോൾ പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികളായ ഇന്ത്യൻ ഓയിലും BPCL-ഉം HPCL-ഉം നേടുന്ന ലാഭം എത്ര? ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഓരോ ലിറ്റർ പെട്രോളിനും 3 രൂപ മുതൽ 4 രൂപ വരെയുള്ള ലാഭമാണ് എണ്ണ വിതരണ കമ്പനികൾ നേടുന്നതെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. അതേസമയം ഓരോ ലിറ്റർ ഡീസൽ വിൽക്കുമ്പോഴും നേരിടുന്നത് 3 രൂപയുടെ നഷ്ടവുമാണ്. നടപ്പു വർഷത്തെ 2023-2024 ആദ്യപാദമായ ഏപ്രിൽ ജൂൺ ഒരു ലിറ്റർ പെട്രോളിൽ നിന്ന് 17 രൂപയുടെയും ഡീസലിൽ നിന്ന് 35 രൂപയുടെയും നഷ്ടം എണ്ണ കമ്പനികൾ നേരിട്ടിരുന്നു. ഇത് കഴിഞ്ഞ ഡിസംബറിൽ പെട്രോളിന് 8 മുതൽ 10 രൂപ വരെയും ഡീസലിന് 3 മുതൽ 4 രൂപ വരെയും ലാഭമായി ഉയരുകയും ചെയ്തിരുന്നു. ഇതാണ് ഇപ്പോൾ പെട്രോളിന് 3 മുതൽ 4 രൂപ വരെ ലാഭത്തിലേക്കും ഡീസലിന് 3 രൂപ നഷ്ടത്തിലേക്കും കുറഞ്ഞതെന്നാണ് റിപ്പോർട്ടുകൾ. ലാഭക്കുറവിന് പിന്നിൽ 2022 മെയ്ക്ക് ശേഷം പൊതുമേഖലാ എണ്ണ വിതരണ കമ്പനികൾ പെട്രോൾ ഡീസൽ വില പരിഷ്കരിച്ചിട്ടില്ല. കേരളത്തിൽ പെട്രോളിന് 109.73 രൂപയും ഡീസലിന് 98.53 രൂപയുമാണ് കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ വില. 2 വർഷത്തിനിടെ ക്രൂഡ് ഓയിൽ വില വൻതോതിൽ കയറ്റിറക്കത്തിന് സാക്ഷ്യം വഹിച്ചിട്ടും ആഭ്യന്തര ഇന്ധനവില ആനുപാതികമായി പരിഷ്കരിക്കാതിരുന്നത് ലാഭമാർജിനെ ബാധിച്ചുവെന്നാണ് എണ്ണ കമ്പനികളുടെ വിലയിരുത്തൽ. ഇതാണ് വിൽപ്പന ലാഭം കുറയാനിടയായതും. എന്നിട്ടും വമ്പൻ ലാഭം. പെട്രോളിന് ലാഭം തുച്ഛമാണെന്നും ഡീസൽ വിൽപ്പന നഷ്ടത്തിലാണെന്നും പറയുമ്പോഴും നടപ്പുവർഷം ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള 9 മാസ കാലയളവിൽ 3 പൊതുമേഖലാ എണ്ണ കമ്പനികളും കൂടി രചിച്ചത് 69,000 കോടി രൂപയുടെ ലാഭമാണ്. നടപ്പു വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ നേരിട്ട 21,200 കോടി രൂപയുടെ നഷ്ടം ഉൾപ്പെടെയുള്ള നികത്തലിന്റെ ഭാഗമായി കൂടിയാണ് ഇടക്കാലത്ത് ക്രൂഡ് ഓയിൽ വില കുറഞ്ഞിട്ടും എണ്ണ കമ്പനികൾ ഇന്ധനവില താഴ്ത്താൻ തയ്യാറാകാതിരുന്നത്. കുറയുമോ പെട്രോൾ ഡീസൽ വില? ലോക്സഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കലിൽ നിൽക്കെ പെട്രോൾ ഡീസൽ വില കുറയ്ക്കാൻ കേന്ദ്രം മുതിരുമെന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. കേന്ദ്ര ബഡ്ജറ്റിലോ അതിനു മുമ്പോ ഇതു സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്ന് കരുതിയിരുന്നു. പുതുവർഷ സമ്മാനമെന്നോണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ധനവില കുറവ് പ്രഖ്യാപിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് കേന്ദ്ര സർക്കാർ ചർച്ചകൾ പോലും നടത്തിയിട്ടില്ലെന്നാണ് പുതിയ സൂചനകൾ. മൂന്നാം വട്ടവും മോദിയുടെ നേതൃത്വത്തിൽ തന്നെയുള്ള സർക്കാർ അധികാരത്തിലേറുമെന്ന ആത്മവിശ്വാസമാണ് NDAക്കുള്ളതെന്നാണ് വിലയിരുത്തപ്പെടുന്നു. ബഡ്ജറ്റിലും വോട്ട് ലക്ഷ്യമിട്ടുള്ള പ്രഖ്യാപനങ്ങൾ കുത്തിനിറയ്ക്കാൻ ധനമന്ത്രി നിർമ്മല സീതാരാമൻ ശ്രമിക്കാതിരുന്നതും ഇതേ ആത്മവിശ്വാസത്താലാണെന്നും നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.